മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യമേൽപ്പിച്ച വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ശശി തരൂരും സംഘവും അമേരിക്കയിൽ എത്തിയിരിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങൾ ശശി തരൂരിന്റെ അമേരിക്കയിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഈ ഒരു സമയം വരെ മുന്നോട്ട് വെക്കാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, അമേരിക്കയിൽ വെച്ച് പത്രസമ്മേളനം നടത്തി ലോകത്തോട് വലിയ പ്രഖ്യാപനങ്ങളാണ് ശശി തരൂര് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ആ ഒരു വലിയ രീതിയിൽ ആ ഒരു ഭീകരാക്രമണം അത് മതത്തിന്റെ പേരിൽ കൂടിയാണ് നടന്നിട്ടുള്ളത് എന്നതുൾപ്പെടെ അതിന്റെ ആ ഒരു അന്തരീക്ഷം, ഭീകര അന്തരീക്ഷം വ്യക്തമായിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഒരു ചെറിയ ഭാഗം ഇവിടെ ഒന്ന് കൊടുക്കാം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷയും ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
By doing so in an atrocious manner, that is, it was not just a terrorist attack of somebody indiscriminately blowing up people with a bomb. It was a bunch of people going around identifying the religion of the people before them and killing them on that basis, which was clearly intended to provoke a backlash in the rest of India, since the victims were overwhelmingly Hindu. In fact, 26 people died, 25 Indians and one Nepalese. And the Nepalese happened, of course, didn't get a chance to say he was Nepalese, but he was a Hindu, so he would have probably been killed anyway. And quite astonishingly, one person who wasn't killed was a Hindu professor who happened to be able to recite the Kalima, the first verse of the Quran, and therefore was not shot, which is a very interesting message. And it
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അത് വെറും ഒരു ടെററിസ്റ്റ് ആക്രമണം ആയിരുന്നില്ല. ഒരു സംഘം ആളുകളെ ആക്രമിക്കുന്നതിന് പകരം ആ സംഘത്തിലെ ആളുകളുടെ മതം ചോദിച്ച് ഹിന്ദുക്കളാണെന്ന് ഉറപ്പുവരുത്തി കൊല്ലുകയാണ് ഉണ്ടായത്. രാജ്യത്ത് കലാപമുണ്ടാക്കാൻ ഉദ്ദേശിച്ചാണ് അവർ ഇത് ചെയ്തത്. അതിൽ നേപ്പാളിൽ നിന്നുള്ള ഒരാളും ഉണ്ടായിരുന്നു. അയാൾ കൊല്ലപ്പെട്ടത് നേപ്പാളി ആയത് കൊണ്ടല്ല, ഹിന്ദു ആയതുകൊണ്ടാണ്. ഒരു ഹിന്ദു പ്രൊഫസർ അത്ഭുതകരമായി രക്ഷപ്പെട്ടത് അദ്ദേഹത്തിന് കലിമ ചൊല്ലാൻ അറിയാമായിരുന്നത് കൊണ്ടാണ്. എത്ര വ്യക്തമായിട്ടാണ് ആ ഒരു ഭീകരാക്രമണത്തിന്റെ വ്യക്തമായ ചിത്രം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ലോകമാധ്യമങ്ങൾക്ക് മുമ്പിലാണ് ഇത് ഇദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം എടുത്തു പറഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ? ഇന്ത്യക്കാരെ മാത്രമല്ല ലക്ഷ്യം വെച്ചത്, ഹിന്ദു ആരാണോ ഹിന്ദുവിനെ നോക്കിയിട്ടുള്ളൊരു ആക്രമണം കൂടിയാണ് നടന്നിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് ഒരു നേപ്പാളിയെ കൊലപ്പെടുത്തി, അത് ഇന്ത്യക്കാരനല്ല, നേപ്പാളി ഹിന്ദു ആയിരുന്നു, അതുകൊണ്ട് കൊലപ്പെടുത്തി. അതേപോലെ അത്ഭുതകരമായിട്ട് ഒരു പ്രൊഫസർ രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന് കലിമ ചൊല്ലാൻ അറിയാമായിരുന്നു. അതായത് ആ ഭീകരാക്രമണത്തിന്റെ തീവ്രത അങ്ങേ അറ്റത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ശശി തരൂര് വിളിച്ചു പറഞ്ഞത്. വെറുതെയല്ല രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശശി തരൂരിനെ സെലക്ട് ചെയ്തിട്ട് പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാഷ്ട്രമാണ് എന്ന് ലോകത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ ശശി തരൂരിനെ തന്നെ പ്രതിനിധി സംഘത്തിന്റെ തലവനായിട്ട് പ്രഖ്യാപിച്ചത് എന്ന്. ഇത്തരം കൃത്യമായ നിലപാടുകൾ ശശി തരൂർ പറയുമ്പോൾ ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണം എത്രത്തോളം കൃത്യമാണ് എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസിന്റെ ഒരു അവസ്ഥ എന്താണ്? കോൺഗ്രസ് ഇപ്പോഴും ശശി തരൂരിനെ എതിർത്തോണ്ടിരിക്കുക. ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം മുന്നോട്ട് വെക്കാം. ഈ ശശി തരൂര് കോൺഗ്രസിനെ നയിച്ചാൽ bjp ഒന്ന് വിയർക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ നമുക്കറിയാം, നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പാകിസ്ഥാന് വേണ്ടിയാണ് നിരന്തരം പ്രചരണം നടത്തുന്നത്. പാകിസ്ഥാൻ എന്താണോ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് അതേ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോ മുന്നോട്ട് പോകുന്നത്. എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ പാകിസ്ഥാന് വേണ്ടി ചോദിച്ചതുപോലെ കോൺഗ്രസിനെയൊക്കെ മറ്റ് പലരും ഹൈജാക്ക് ചെയ്തു. ഇനി ശശി തരൂരിനെ പോലെയുള്ളൊരു നേതാക്കന്മാർക്ക് കോൺഗ്രസിലൊന്നും ഒരു തരത്തിലുള്ള സ്പേസുമില്ല എന്നുള്ളത് ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കണം, ശശി തരൂര് അമേരിക്കയിലേക്ക് എത്തിയിട്ട് വേൾഡ് സെന്റർ തകർത്തതുമായി ബന്ധപ്പെട്ട സ്മാരകം സന്ദർശിച്ചിട്ട് ലോകം ഒറ്റക്കെട്ടായിട്ട് ഭീകരതയ്ക്ക് എതിരെ നിൽക്കണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സ്മാരകമാണ് ഈ ഒരു സ്മാരകം എന്ന രീതിയിലും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞു. ശശി തരൂര് അമേരിക്കയിൽ എത്തിയതോടുകൂടിയിട്ട്, അതായത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ ശ്രദ്ധയാണ് ശശി തരൂരിന് കൊടുത്തോണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനറിയാം എങ്ങനെയാണൊരു ഭീകരവാദത്തെ തുറന്നു കാട്ടേണ്ടത് എന്ന്. അൽ ഖ്വയ്ദയുടെ ഭീകരാക്രമണത്തിൽ തകർന്ന ആ ഭീകരാക്രമണത്തിന്റെ സ്മാരകത്തിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ഭീകരതക്കെതിരെ ലോകമൊറ്റക്കെട്ടായിട്ട് നിൽക്കണം, ഞങ്ങൾ ഭീകരതയെ തുറന്നു കാണിക്കാൻ എത്തിയതാണ്. അതായത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യം എന്താണോ ഉദ്ദേശിച്ചത് അതിലും ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് തന്നെയാണ് ശശി തരൂര് കാര്യങ്ങൾ വ്യക്തമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശശി തരൂരിന്റെ ഈ സന്ദർശനവും അദ്ദേഹത്തിന്റെ ഈ ഉറച്ച നിലപാടുമായിട്ട് ഉറഞ്ഞു തുള്ളി നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തോന്നിയതുപോലെ ശശി തരൂരിനെ അപമാനിക്കുന്ന തരത്തിൽ പോലും തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് മൗദൂദികൾ പരമാവധി അദ്ദേഹത്തിനെതിരെ വാർത്തകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം കൃത്യമായി മറ്റൊരു കാര്യം കൂടി എടുത്തുയർത്തിയിട്ടുണ്ട്. ഞാൻ പ്രതിപക്ഷത്തെ MP ആണ്, ഞാൻ പ്രതിപക്ഷത്തിന്റെ വക്താവാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭരണപക്ഷത്തിന് വേണ്ടിയിട്ട് വാദിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ രാജ്യത്തിന് വേണ്ടി, എന്റെ രാജ്യത്തിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് എത്ര വ്യക്തമായ നിലപാടാണ് അദ്ദേഹം. ഓരോ കാര്യങ്ങളും എന്തുകൊണ്ടും ഒരു കാര്യം 100% ഉറപ്പാണ്, നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ എടുത്ത ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു തീരുമാനം തന്നെയാണ് പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്ന് ലോകോത്തര രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കുള്ള പ്രതിനിധി സംഘത്തിന്റെ തലവനായിട്ട്, പ്രധാനപ്പെട്ട നേതാവായിട്ട് ശശി തരൂരിനെ തന്നെ തെരഞ്ഞെടുത്തത് കേന്ദ്ര സർക്കാർ എടുത്ത ശക്തമായിട്ടുള്ളൊരു ഉറച്ച നിലപാട് തന്നെയാണ്. അതിന് ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ വലിയ രീതിയിൽ അഭിനന്ദനങ്ങൾ കേന്ദ്ര സർക്കാരിന് നേരുന്നു. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലെയാണ്, രാജ്യത്തൊരു പ്രതിസന്ധി വന്നാൽ ഒറ്റക്കെട്ടായിരിക്കണം, രാജ്യമുണ്ടെങ്കിലല്ലേ മറ്റെന്തുമുള്ളൂ എന്ന ആ ഒരു യാഥാർത്ഥ്യബോധത്തിൽ നിന്ന് കോൺഗ്രസ് ഒക്കെ എന്ന് ശബ്ദിച്ചു തുടങ്ങുന്നു അന്ന് നമ്മുടെ രാജ്യത്തിനൊക്കെ കോൺഗ്രസിനൊക്കെ എന്തെങ്കിലും ഒരു വിലയുള്ളൂ എന്നും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഒന്ന് തിരിച്ചറിയണം. ശശി തരൂര് ഈ സമയത്തും പ്രതിപക്ഷത്തെ ഒരു MP ആയിട്ട് തന്നെയാണ് കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അദ്ദേഹം ഒരിക്കലും ഒരു പാർട്ടിയിലേക്ക് മാറിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിക്ക് വേണ്ടിയോ അല്ല വാദിക്കുന്നത്, രാജ്യത്തിന് വേണ്ടിയാണ് വാദിക്കുന്നത്. അദ്ദേഹം അമേരിക്കയിലെത്തിയിട്ടോ കൃത്യമായിട്ട് രാജ്യ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നു. കേരളത്തിൽ വലിയ രീതിയിലാണ്, രാജ്യത്തൊന്നടക്കം വലിയ രീതിയിലാണ് ശശി തരൂരിലേക്ക് ആളുകൾ അടുത്തോണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് മറ്റെന്തിനേക്കാൾ വലുത് രാജ്യമാണ് എന്നുള്ള ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാ. ഇത്തരത്തില് കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. നിർഭാഗ്യവശാൽ കോൺഗ്രസിനെയൊക്കെ മറ്റ് പലരും ഹൈജാക്ക് ചെയ്തു കഴിഞ്ഞു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പാകിസ്ഥാന് വേണ്ടിയാണ് ശബ്ദിക്കുന്നതും. എന്തു തന്നെയായാലും നമ്മുടെ രാജ്യത്തിന്റെ ഉറച്ച നിലപാട് ലോകത്തോട് അങ്ങ് അമേരിക്കയിൽ പോയിട്ട് വിളിച്ചു പറയുന്ന ശശി തരൂരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.